പാലക്കാട് എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണശാല സ്ഥാപിക്കുന്നതിൽ ജില്ലയിൽ എതിർപ്പ് ശക്തമാകുന്നു. മദ്യക്കമ്പനിക്ക് അനുമതി നൽകിയതിനെതിരെ BJP ഹൈക്കോടതിയെ സമീപിക്കും. കമ്പനിയുടെ ഡി പി ആർ പുറത്തുവിടണമെന്നും BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടു.
സംസ്ഥാന സർക്കാരിന് Oasis company detailed project report സമർപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുക. ഉണ്ടെങ്കിൽ ആ ഡി പി ആർ പുറത്തുവിടാൻ സർക്കാർ തയ്യാറാവണം. ഇടതുപക്ഷ മുന്നണിയുടെ ഈ ഭരണത്തിൽ ഓയസിസ് കമ്പനിയുടെ പ്രതിനിധിയായിട്ടാണോ മന്ത്രി ആയത് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓരോ നടപടികളും അങ്ങനെയാണ്. കമ്പനിക്ക് വേണ്ടി വാദിക്കുന്ന, ഓയസിസ് കമ്പനിക്ക് വേണ്ടി വാദിക്കുന്ന ഒരു മന്ത്രിയായിട്ട് ശ്രീ എം ബി രാജേഷ് മാറിയിരിക്കുകയാണ്. സംസ്ഥാന
വിഷയത്തിൽ മന്ത്രി എം ബി രാജേഷിന് സി പി ഐ പാലക്കാട് ജില്ലാ എക്സിക്യൂട്ടീവിന്റെ വിമർശനം. എലപ്പുള്ളി മദ്യനിർമ്മാണ കമ്പനിയിൽ പഞ്ചായത്തിന്റെ ആശങ്ക അവഗണിക്കരുത്, പഞ്ചായത്ത് രാജ് നിയമം സർക്കാർ ഉത്തരവിലൂടെ മറികടക്കരുത് എന്നും സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് ആവശ്യപ്പെട്ടു. വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പശ്ശേരി ചേരുകയാണ്. പ്രസാദ്, ഒരറ്റത്ത് മന്ത്രി എം ബി രാജേഷ് പ്രതിപക്ഷത്തെ സംവാദത്തിന് ക്ഷണിച്ചുകൊണ്ടിരിക്കുമ്പോൾ സി പി ഐയുടെ ഭാഗത്ത് നിന്ന് തന്നെ വലിയ എതിർപ്പ് ഉയരുകയാണ്. അത് മുന്നണി യോഗം കഴിഞ്ഞതിന് ശേഷവും പ്രാദേശികമായി വലിയ എതിർപ്പ് തന്നെ രേഖപ്പെടുത്തുന്നുണ്ട് സി പി ഐ പാലക്കാട് ജില്ലാ എക്സിക്യൂട്ടീവ്. ഒപ്പം BJP കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു. ഇങ്ങനെ വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം, പ്രതിരോധം അവിടെ രൂപപ്പെടുകയാണല്ലേ?
ലക്ഷ്മി, എലപ്പുള്ളിയിലെ മദ്യനിർമ്മാണ കമ്പനിയുമായി സർക്കാർ മുന്നോട്ട് പോകുമെന്ന് ആവർത്തിക്കുമ്പോൾ പോലും ശക്തമായ സമരമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് B J P B J പിയുടെ പഞ്ചായത്ത് കമ്മിറ്റി അവിടെ അനിശ്ചിതകാലമായി ഉപവാസ സമരം നടത്തുന്നു. അടുത്തൊരു ഘട്ടത്തിലേക്ക് അവർ സമരപ്രചാരണ ജാഥ അവരുടെ ഇന്നലെ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ BJP വ്യക്തമാക്കിയിട്ടുള്ളത് ഹൈക്കോടതിയെ സമീപിക്കുമെന്നുള്ളതാണ്. ഇതിൽ മലമ്പുഴ ഡാമിൽ നിന്നാണ് ഒരു വെള്ളം എടുക്കുക എന്നുള്ളത്, ഒരു ഭാഗം വെള്ളമെടുക്കുക എന്നുള്ളത് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഹൈക്കോടതിയുടെ തന്നെ ഉത്തരവ് മുമ്പ് നിലവിലുണ്ട്. രണ്ട് ആവശ്യങ്ങൾക്ക് മാത്രമാണ് അവിടെ നിന്ന് വെള്ളമെടുക്കാൻ പാടുള്ളൂ. ഒന്ന് കുടിവെള്ള ആവശ്യത്തിനും മറ്റൊന്ന് കൃഷി കാർഷിക ആവശ്യത്തിനുമായി മാത്രമേ വെള്ളമെടുക്കാൻ പാടുള്ളൂ എന്ന ആവശ്യം ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. അപ്പോൾ ഇത് ലംഘിച്ചുകൊണ്ടാണ് അവിടെ മദ്യനിർമ്മാണ കമ്പനിക്ക് വെള്ളം കൊടുക്കാനുള്ള നീക്കം നടക്കുന്നത് എന്നുള്ളതാണ് BJP പറയുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെ ഹൈക്കോടതിയെ സമീപിക്കും, ഉടൻ തന്നെ ഹൈക്കോടതിയെ സമീപിക്കും എന്നുള്ളതാണ് BJP യുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ പറഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന്, സംസ്ഥാന സർക്കാർ ഇതിനകത്ത് പ്രത്യേകിച്ച് മന്ത്രി എം ബി രാജേഷ് അനാവശ്യ തിടുക്കമാണ് കാണിക്കുന്നത്. ഒയാസിസ് കമ്പനിയുടെ ഒരു പ്രതിനിധിയെ പോലെയാണ് ഇപ്പോൾ മന്ത്രി പ്രവർത്തിക്കുന്നത് എന്നുള്ള വിമർശനമാണ് ശ്രീ കൃഷ്ണകുമാർ ഉന്നയിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, ഇപ്പോൾ സി പി ഐയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം ഇന്നലെ ചേർന്നിരുന്നു. അതിനകത്തും രാജേഷിനെതിരെ വലിയ വിമർശനം ഉണ്ടായിട്ടുണ്ട്. മണ്ണാർക്കാട് നിന്നുള്ള സി പി ഐയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെയാണ് എം ബി രാജേഷിനെതിരെ അതിരൂക്ഷമായ വിമർശനം നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, നേരത്തെ ഈ പഞ്ചായത്തിന്റെ അനുമതി ആവശ്യമില്ല, വ്യവസായത്തിന് ആവശ്യമില്ല എന്നൊരു നിലപാടിലേക്ക് സർക്കാർ വന്നതാണ് ആ ഒരു വിമർശനത്തിന് കാരണം. പഞ്ചായത്ത് രാജിനെ മറികടക്കാനുള്ള അതിൻ്റെ മറികടക്കാനുള്ള ശ്രമമാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അവിടുത്തെ പഞ്ചായത്തിന്റെ ആശങ്കയെ കാണാതെ മുന്നോട്ട് പോകരുത്. അതോടൊപ്പം തന്നെ ഈ മഴവെള്ള സംഭരണി കൊണ്ട് മാത്രം ഈ പദ്ധതിക്ക് ആവശ്യമായ ഒരു ഒരു വലിയ ഭാഗം വെള്ളം കണ്ടെത്താൻ കഴിയുമെന്ന മന്ത്രിയുടെ വാദം വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് സി പി ഐയുടെ ഈ നേതാവ് വിമർശിക്കുന്നത്. എന്തായാലും സി പി ഐക്കകത്ത് കഴിഞ്ഞ ഇന്നലെ എൽ ഡി എഫിനകത്ത് സി പി ഐ അവരുടെ നയത്തിൽ നിന്ന് പിന്മാറി എന്നുള്ള വിമർശനങ്ങളെല്ലാം തന്നെ ഉയരുന്ന ഘട്ടത്തിലാണ് പാലക്കാട് സി പി ഐയുടെ നേതാക്കൾക്കിടയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ വിമർശനം ഉണ്ടാകുന്നത്. ഈ പദ്ധതി ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കാതെ മുന്നോട്ട് പോകരുത് എന്നുള്ളത് തന്നെയാണ് സി പി ഐ എടുത്തിരിക്കുന്ന നിലപാട്. അതോടൊപ്പം തന്നെ BJP അല്പം കൂടി കടന്ന് അതിനെ കോടതിയിലേക്ക്, ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നിയമ പോരാട്ടം കൂടി തുടങ്ങാനിരിക്കുകയാണ്.
ബി ജെ പിയും അവിടെ പ്രാദേശികമായി സി പി ഐയും വലിയ തോതിലുള്ള പ്രതിരോധം ഉയർത്തുകയാണ്. ഒപ്പം നമുക്കറിയാം, കോൺഗ്രസ് ആദ്യം മുതൽ തന്നെ അതിശക്തമായ എതിർപ്പ് ഉയർത്തുന്നുണ്ട്. അപ്പോഴും സർക്കാർ അതിശക്തമായി എലപ്പുള്ളി മദ്യനിർമ്മാണ കമ്പനിയുമായി മുന്നോട്ടു പോകും എന്ന പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.